ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. എത്രയൊക്കെ ആദർശം പറഞ്ഞാലും പണ്ട് കാലം തൊട്ട് പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് അമ്മായിയമ്മ മരുമകൾ പോര്. അതേസമയം ഇവർ അമ്മയും മകളുമായി തന്നെ ജീവിക്കുന്ന ധാരാളം കാര്യങ്ങളുമുണ്ട്. നക്ഷത്രഫലപ്രകാരം അമ്മായിയമ്മ മരുമകൾ ബന്ധത്തെ നിർവചിക്കുന്നുണ്ട്. ചില പ്രത്യേക നക്ഷത്രക്കാർ അമ്മായിയമ്മ മരുമകൾ ബന്ധമായി വരുമ്പോൾ അവർ തമ്മിൽ കലഹമുണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. പരസ്പരം പൊരുത്തമില്ലാത്ത നാളുകാർ എന്നും പറയാം. ഇത് പൊതുഫലമെന്നുകൂടി പറയണം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് മനസ്സിലാക്കാം. അത്തം, അശ്വതി നക്ഷത്രക്കാർ വന്നാൽ ഇതിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. അമ്മായിയമ്മ മരുമകൾ ഇത്തരം നക്ഷത്രങ്ങൾ വന്നാൽ ഈ രണ്ട് നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രം വേണമെങ്കിലും ഇരുവരുമാകാം. ഇന്ന നക്ഷത്രം മരുമകളോ ഇന്ന നക്ഷത്രം അമ്മായിയമ്മയോ ആകണമെന്നില്ല. ഇവർ തമ്മിൽ സ്വരച്ചേർച്ച കുറവുണ്ടാകും, വഴക്കുകളുണ്ടാകും. ഇത്തരത്തിലെ മറ്റു രണ്ട് നക്ഷത്രങ്ങളാണ് ചിത്തിരയും മകയിരവും. അമ്മായിയമ്മ മരുമകൾ ഇത്തരത്തിലെ നക്ഷത്രങ്ങളിൽപ്പെട്ടാൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് പുണർതവും ചോതിയും തമ്മിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഒരാൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. വിശാഖവും മൂലവും ഇത്തരത്തിലെ തർക്കങ്ങൾക്കും വഴക്കുകൾക്കും വഴിവെക്കുന്ന മറ്റു രണ്ട് നക്ഷത്രങ്ങളാണ്. തൃക്കേട്ടയും രേവതിയും ഇത്തരത്തിലെ മറ്റു രണ്ട് നക്ഷത്രമാണ്. മകവും ഉത്രാടവും അമ്മായിയമ്മ മരുമകൾ സ്വരച്ചേർച്ചയില്ലാത്ത രണ്ട് നക്ഷത്രങ്ങളാണ്. ഇവർ രണ്ട് നാളുകാരും ശുദ്ധരാണ്, നിഷ്കളങ്കരാണ്. എന്നാലും വഴക്കുണ്ടാകും. അടുത്തത് തിരുവോണവും ചതയവുമാണ് മറ്റു നക്ഷത്രക്കാർ. പരസ്പരം കുറ്റപ്പെടുത്തലുകളും വഴക്കുകളും ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് നക്ഷത്രങ്ങളാണ് ഇത്. അവിട്ടവും തിരുവാതിരയും കീരിയും പാമ്പും പോലുള്ള രണ്ട് നക്ഷത്രങ്ങളാണ്. അതായത് ഇത്തരം രണ്ട് നാളുകൾ അമ്മായിയമ്മ മരുമകളാണെങ്കിൽ പോരിനത് ഇടയാക്കുന്നതാണ്. പൂരുരുട്ടാതി ഭരണി നക്ഷത്രക്കാർ ചേർന്ന് പോകാത്ത മറ്റു രണ്ട് നാളുകാരാണ്. കാർത്തികയും ഉത്രവും ഇത്തരത്തിലെ രണ്ട് നക്ഷത്രങ്ങളാണ്. പൂരവും രോഹിണിയും തമ്മിലും ചേരാത്ത നക്ഷത്രങ്ങളാണ്. പൂയവും ഉത്രട്ടാതിയും വന്നാൽ ശത്രുക്കളെ പോലെയായിരിക്കും പെരുമാറുന്നത്. ആയില്യവും അനിഴവും പരസ്പരം ചേർന്ന് പോകാത്ത രണ്ട് നാളുകാരാണ്.
അതുപോലെ അശ്വതിയും ഉത്രവും അമ്മായിയമ്മ മരുമകൾ ബന്ധത്തിന് ചേർച്ചയില്ലാത്ത രണ്ട് നാളുകാരാണ്. ഇവിടെ ആരെങ്കിലും ഒരാൾ കൂടുതൽ പ്രശ്നക്കാരാകും. അത്തവും മകയിരവും ഇത്തരം ചേർച്ചയില്ലാത്ത നക്ഷത്രമാണ്. ചിത്തിരയും തിരുവോണവും പരസ്പരം ഒത്തുപോകാൻ സാധിക്കാത്ത നാളുകാരാണ്. അതുപോലെ മൂലവും തൃക്കേട്ടയും ഇത്തരത്തിലെ പൊരുത്തക്കുറവുള്ള നാളുകളാണ്. പൂരവും തിരുവാതിരയും അമ്മായിയമ്മ മരുമകൾ നാളുകാരാണെങ്കിൽ വലിയ വഴക്കുകൾക്ക് സാധ്യതയുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് തോന്നുന്നവർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.